പത്മജ ലോക്സഭയിലേക്ക് മത്സരിക്കില്ലെന്ന് ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ. അക്കാര്യം BJP നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. കെ മുരളീധരനെതിരെ പത്മജ പ്രചാരണത്തിനിറങ്ങും. ഇനി രാഷ്ട്രീയം BJP തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഡോക്ടർ വേണുഗോപാൽ പറയുന്നു. കൊച്ചിയിലെ അറിയപ്പെട്ട ശിശുരോഗ വിദഗ്ധനാണ് ഡോക്ടർ വേണുഗോപാൽ.
പാർട്ടിയിൽ ജോയിൻ ചെയ്തു. അവിടുത്തെ ഏറ്റവും നല്ല ആൾക്കാരുടെ എന്നുള്ള അനുഗ്രഹത്തോടെ പാർട്ടിയിൽ ജോയിൻ ചെയ്തു. ഇനിയിപ്പോൾ രാഷ്ട്രീയം അത് തന്നെയാണ്. BJP നല്ല രാഷ്ട്രീയത്തിലാണ് പറഞ്ഞ് തീർച്ചയായിട്ടും പോകേണ്ടി വരും, പോവും. പക്ഷേ ഇലക്ഷൻ മത്സരിക്കാനില്ല എന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാര്യം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതൊക്കെ റിക്കവർ ചെയ്ത് വരുന്ന സമയത്താണ്. അപ്പോൾ എല്ലായിടത്തും ഓടി നടക്കാനുള്ള 7 കോൺസ്റ്റിറ്റ്യുവൻസി കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തവണ ഇലക്ഷൻ ഇല്ല. ഇനി അസംബ്ലിയൊക്കെ വരുന്നുണ്ടല്ലോ, നമുക്ക് നോക്കാം എങ്ങനെ വരുന്നറിയാം. ഞാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രവർത്തനത്തെ വളരെയധികം അഭിനന്ദിക്കുന്ന ഒരാളായിരുന്നു. തന്തയ്ക്ക് പിറക്കാത്ത മാളെന്നൊക്കെ പറഞ്ഞാൽ അത് എനിക്ക് തോന്നുന്ന കുടുംബ പാരമ്പര്യമാണോ അതോ പുള്ളിയുടെ സ്വന്തം സ്വഭാവമെന്നോ എനിക്കറിയില്ല. രാഷ്ട്രീയമായിട്ട് അറ്റാക്ക് ചെയ്തോട്ടെ, തീർച്ചയായിട്ടും ഞങ്ങൾ നിയമ നടപടിക്ക് ആലോചിക്കുകയാണ്.
എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്രീകാന്ത്, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning SKN. ഈ രാഷ്ട്രീയ രംഗം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചൂട് പിടിക്കുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. ചില സംശയങ്ങൾ ഈ പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്നു. അതിൽ നിലവിലിപ്പോൾ ചില പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. അത് പത്മജ വേണുഗോപാലിന്റെ ഭർത്താവ് ഡോക്ടർ വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നാണ്. പത്മജ വേണുഗോപാൽ ലോക്സഭയിലേക്ക് മത്സരിക്കുമോ എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. ചാലക്കുടിയിൽ അവർ സ്ഥാനാർത്ഥിയാകുമെന്നും അത് BJPയിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായെന്നും പറയുമ്പോൾ ഡോക്ടർ വേണുഗോപാൽ പറയുന്നു, പത്മജ ഇക്കുറി ലോക്സഭയിലേക്ക് മത്സരിക്കാനില്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകട്ടെ, അപ്പോൾ പരിഗണിക്കാം, നിലവിൽ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് എത്രത്തോളം ശരിയാകും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാത്തിരുന്നു കാണാം. രണ്ടാമത്തേത്, തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ വരികയാണെങ്കിൽ അവിടെ BJP ആവശ്യപ്പെട്ടാൽ പ്രചാരണത്തിന് ഇറങ്ങുമോ എന്നൊരു ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. ഉറപ്പായും ഇറങ്ങും, പാർട്ടി ആവശ്യപ്പെട്ടാൽ അക്കാര്യം കൃത്യമായി അനുസരിക്കും. കെ മുരളീധരനെതിരെ പത്മജ വേണുഗോപാൽ സഹോദരി പ്രചാരണ രംഗത്തുണ്ടാകും BJPക്ക് വേണ്ടി എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇനി രാഷ്ട്രീയം BJPയിൽ തന്നെയെന്നും അദ്ദേഹം തുറന്നടിക്കുന്നു. മറ്റൊരു കാര്യം ചോദിച്ചത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അച്ഛന് പറഞ്ഞ കേസാണ്. ആ സംഭവത്തിൽ രാഹുലിന്റെ പാരമ്പര്യമാണ് അത് വെളിവാക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. നിയമ നടപടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വീകരിക്കും എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട് ഡോക്ടർ എൻ വേണുഗോപാൽ. അതായത് രാഷ്ട്രീയമായ പ്രതികരണവും വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ വ്യക്തിപരമായി കുടുംബത്ത് കയറിയുള്ള കുടുംബാംഗം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കെതിരായി നടന്ന പരാമർശത്തിലും അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കും എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. രാഷ്ട്രീയ രംഗം നേരത്തെ പറഞ്ഞതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ആരോപണ പ്രത്യാരോപണങ്ങളുമായി ചൂടുപിടിക്കുകയാണ്.
Okay, thank you Srikanth. Doctor M Venugopal സംസാരിക്കുകയായിരുന്നു നമ്മളോട്. എന്തായാലും ഭാര്യ പത്മജ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉണ്ടാകില്ല എന്ന രീതിയിലുള്ള സൂചനയാണ് അദ്ദേഹം നൽകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.